ഡിയർ സ്റ്റുഡൻസ്, നമുക്കങ്ങനെ 10th level prelims ഇപ്പം ഡിസംബറിൽ കാണും എന്ന് ഏകദേശം ഉറപ്പാണല്ലേ? ഈ കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല എന്ന് തോന്നുന്ന ആൾക്കാർക്കും ഫ്രഷ് ആയിട്ട് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്കും ഒക്കെ വളരെ വലിയൊരു അവസരമാണ് വരാൻ പോകുന്നത്. പക്ഷെ ട്രെൻഡ് അറിഞ്ഞ് പഠിക്കണം. ഇപ്പോഴുള്ള PSCയുടെ പുതിയ ട്രെൻഡ് അല്ലെങ്കിൽ PSC എന്താണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത കാലത്ത് LDC നിലവാരത്തിൽ PSC ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഭയങ്കര ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ ഈസി അല്ലെങ്കിൽ മോഡറേറ്റ് എന്നൊക്കെ തോന്നുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എങ്ങനെയാണ് ഓരോ ചോദ്യങ്ങളും അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കറിയാം PSC UPSC നിലവാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. പണ്ട് പോലെ കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാൾ ഇപ്പൊ നമുക്ക് വേണ്ടത് കുറച്ച് അനലിറ്റിക്കലായിട്ടും ചില സ്മാർട്ട് വർക്കിലൂടെ ഉത്തരം കണ്ടെത്തുന്ന രീതിയാണ്. പക്ഷെ നമ്മുടെ ഫിലോസഫി നിങ്ങൾ മറക്കില്ല. ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം. സ്മാർട്ട് വർക്കും വേണം, ഹാർഡ് വർക്കും വേണം. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നും പറയുന്നത് നമ്മുടെ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഡെയിലി രാവിലെ അവിടെ തന്നെ മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. Anudeep Vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോയാലോ. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കുറച്ച് സ്മാർട്ട് വർക്കിൽ കൂടെ ഉത്തരം കിട്ടുമോ നോക്കാം. സ്മാർട്ട് വർക്ക്, കാര്യം പുതിയ ട്രെൻഡിൽ നമുക്ക് സ്മാർട്ട് വർക്കിന്റെ പ്രാധാന്യം, സിവിൽ സർവീസസിലൊക്കെ ഉപയോഗിക്കുന്ന elimination techniques പ്രാധാന്യം വളരെ അധികമാണ്. നമുക്കതൊന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താ? 3R തത്വത്തിന്റെ ശരിയായ ക്രമം ഏത്? അപ്പൊ ഇത് എല്ലാം വായിച്ചു നോക്കാൻ നമുക്കറിയാം. റീസൈക്കിൾ, വീണ്ടും ഉപയോഗിക്കുക, കുറയ്ക്കുക, വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യത്തെ ഡിസ്പോസ് ചെയ്യുന്ന കാര്യമാണെന്നുള്ള സൂചന നമുക്കുണ്ട്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും നിങ്ങൾ എക്സാം ഹാളിൽ ഇരുന്നത് വായിച്ചു നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവാനുള്ള സാധ്യത വളരെയധികമാണ്. പക്ഷെ നിങ്ങൾ റിയൽ ലൈഫ്, യഥാർത്ഥ ജീവിതവുമായിട്ട് ഇതിരുന്ന് ബന്ധപ്പെടുത്തി നോക്കിയേ. ഇപ്പൊ നിങ്ങൾ ഒരു കുപ്പി മിനറൽ വാട്ടർ വാങ്ങിക്കുന്നു. ആ കുപ്പി നിങ്ങൾ കളയോ? ഇല്ല. അത് കുറച്ച് പ്രാവശ്യം റീയൂസ് ചെയ്തിട്ടല്ലേ റീസൈക്കിൾ ചെയ്യാൻ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നത്. അപ്പം ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, റീയൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടത് കൊണ്ട് കളയുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ, അതായത് റീയൂസിന് ശേഷം റീസൈക്കിൾ എന്ന് പറയുന്നത് എവിടൊക്കെയാ വരുന്നത് നോക്കാം. യെസ്, സിയില് വരുന്നുണ്ട്, ബിയിൽ അങ്ങനെ വീണ്ടും ഉപയോഗിക്കുക, കുറയ്ക്കുക, റീസൈക്കിൾ ചെയ്യുക, കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക, ഇതാണ് പറയുന്നത്. ഇങ്ങനെ ഡൗട്ട് വെച്ചോട്ടെ ഇതില്. അപ്പം എയും ഡിയും നമുക്ക് അങ്ങനെ എലിമിനേറ്റ് ചെയ്ത് കളയാം അല്ലേ? അപ്പൊ ഇതിൽ മറ്റൊരു അപ്പൊ രണ്ടെണ്ണത്തിലേക്ക് നമ്മൾ എത്തി സ്മാർട്ടായിട്ട് ചിന്തിച്ചപ്പം. ഇനി നമുക്ക് എങ്ങനെ ചിന്തിക്കാം?
ഇപ്പൊ നിങ്ങൾ റീയൂസ് അല്ലെങ്കിൽ വീണ്ടും ഉപയോഗിച്ചതിന് ശേഷം കുറയ്ക്കാൻ നിൽക്കുമോ അതോ കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിലോ റീസൈക്കിളിന് വേണ്ടിയിട്ട്? വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്ന ഈ അതായത് അനാവശ്യമായി ഇപ്പൊ നമ്മൾ പറയും പ്ലാസ്റ്റിക് ബാഗ് കൊണ്ട് കടയിൽ പോലെന്ന് പറയും. നമ്മൾ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് ബാഗ് കൊണ്ടുപോകുന്നത് റീയൂസിങ് ആണ് അല്ലെ? സോ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് റീയൂസ് ചെയ്യുന്നത്. അപ്പം അത്രയും ഒന്നും നിങ്ങൾ ആലോചിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ പറയുന്ന പോലെ വീണ്ടും ഉപയോഗിക്കുക, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്റ്റെപ്പാണ് റീസൈക്കിൾ എന്നുള്ളത് മാത്രം നമുക്ക് കത്തിയാൽ മതി. പിന്നെ വീണ്ടും ഉപയോഗിച്ചിട്ടും പിന്നെ അത് വേസ്റ്റ് ആകുമ്പോഴാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നത്, റീസൈക്കിൾ ചെയ്യാൻ കൊണ്ടുപോയി കളയുന്നത്. ഇത് രണ്ടും അടുത്തടുത്തിരിക്കണം. ഇവിടെ ഇടയ്ക്ക് ഒരു സ്റ്റെപ്പും കൂടെ ബിക്കകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ബി എലിമിനേറ്റ് ചെയ്തിട്ട് സി എന്നുള്ള ഉത്തരത്തിലേക്ക് ഒറ്റയടിക്ക് എത്തി. നിങ്ങൾക്ക് ഇതൊരു തോട്ട് പ്രോസസ്സ് ക്ലിയർ ആയോ? ഇതൊരു പുതിയതായിട്ടുള്ള ഇത് ഈ ക്വസ്റ്റ്യൻ ഇട്ട ആളുടെ ഉദ്ദേശം നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇത് കാണാപ്പാഠം പഠിച്ചു പോയി എഴുതേണ്ട ചോദ്യമല്ല. എക്സാം ഹാളിൽ നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെന്റ് ചെക്ക് ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദ്യകർത്താവ് ഇടുന്നത്. എക്സാം ഹാളിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. ഈ ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കാര്യം ഈ രീതിയിൽ ചിന്തിക്കുന്ന വലിയൊരു സ്റ്റുഡൻസ് ഇപ്പോൾ ഇവോൾവ് ചെയ്ത് വരുന്നുണ്ട്. സ്മാർട്ട് വർക്ക് ഇല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷെ ആഴത്തിലുള്ള അറിവ് വേണം. അത് ഞാൻ തൊട്ട് താഴെ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ഈ രീതിയിൽ സ്മാർട്ട് വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് അറിയാത്തൊരു ചോദ്യത്തിനാണെങ്കിലും പല ഫാക്ടുകൾ കണക്ട് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു elimination techniques തീവ്രമായ പരിശീലനം നിങ്ങൾക്ക് ഈ ചാനൽ കിട്ടുന്നതാണ്. ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, അത് മാത്രം കണ്ടാൽ മതി, നിങ്ങളുടെ elimination techniques സെറ്റ് ആവും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് അപകടകരമായ ഒരു എലിമിനേഷൻ ടെക്നിക്കാണ്. കുറച്ച് എക്സ്ട്രീം ആണ്. നല്ല രീതിയിൽ പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ഉത്തരം കിട്ടും. ഇവിടെ ചോദ്യം എന്താ? ഭരണഘടന അനുച്ഛേദവും അനുബന്ധ കമ്മീഷനുകളും കണ്ടെത്തുമെന്ന് ചോദിച്ചിട്ടുള്ളൂ അല്ലെ? ഇവിടെ നമുക്ക് ഒരു കാര്യം, ഒരു ക്ലൂ ഉണ്ടല്ലേ, 243K 243I, അത് അടുത്തടുത്തുള്ള ആർട്ടിക്കിൾസ് ആണ്. അപ്പൊ ഈ കൂട്ടത്തിൽ അടുത്തടുത്തുള്ള കമ്മീഷൻസ് അല്ലെ അടുത്തടുത്തുള്ള ഭരണഘടനാ സംഭവങ്ങൾ ഏതാണെന്ന് നോക്കിയേ. ദേശീയ പട്ടികജാതി കമ്മീഷൻ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇതെന്തായാലും വേറെയാണ്. ഇത് നേഷന്റെ കാര്യം, സെൻട്രൽ ഗവൺമെന്റ് കാര്യമാണ്, ഇത് സ്റ്റേറ്റിന്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, 243K 243I അടുത്തടുത്തുള്ളതാണ്. അപ്പൊ അതിനകത്ത് സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയല്ലേ വരേണ്ടത്. അതായത് 243K എന്ന് പറയുന്നത് 2 ആണ്, 243I എന്ന് പറയുന്നത് 3 ആണല്ലേ. 2ഉം 3ഉം. ഇതിന്റെ താഴെ ഈ 2 3 4 ഇത് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അതൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞ കുറച്ച് കട്ടിയാന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് തത്തമേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ വ്യൂസ് കയറുമെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് വേണ്ടത് പുതിയ പാറ്റേൺ നിങ്ങളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഞാൻ പറഞ്ഞത് ഒന്ന് ചിന്തിച്ച് നോക്കാം. ഈ 2 4 അണ്ടറിൽ ഈ 2 3 4 മാത്രമേ വരാൻ പാടുള്ളൂ. അങ്ങനെ വന്നിട്ടുള്ള രണ്ട് ഓപ്ഷൻ ഏതാ? സിയും ഡി മാത്രമാണ്. നോക്കിയേ, ഇവിടെ 3 1 വരുന്നുണ്ട്, 1 ഒരിക്കലും വരത്തില്ല. ഇവിടെ 1 ഒരിക്കലും വരത്തില്ല.
കണ്ടു, ഇവിടെ 342 342 അത് കറക്റ്റ് കിട്ടി. അപ്പം സി അല്ലെങ്കിൽ ഡി മാത്രമേ ഉത്തരവായിട്ട് വരത്തുള്ളൂ. അത് നിങ്ങൾ ജസ്റ്റ് കോമൺ സെൻസ് വെച്ച് മാച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ അവിടെ വലിയൊരു ക്ലൂ ഉണ്ട് കണ്ടോ, ഇവിടെ രണ്ടിലും 4 1 എന്നാണ് കിടക്കുന്നത്. അപ്പം അനുച്ഛേദം 337 ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നുള്ളൊരു ഉറപ്പാണ്. ഒന്നും പഠിക്കാതെ പോയിട്ട് പോലും നിങ്ങൾ 50-50 എത്തി. അപ്പൊ കുറച്ചും കൂടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഉദാഹരണത്തിന് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിന് ആൻസർ ഡി ആണ്, ഡി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഈ പറഞ്ഞ പോലെ 315 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്, സ്ഥിരം ചോദ്യമാണ് PSCയിലെ. അപ്പം ബേസിക് ഡേറ്റയും കൂടെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലെവൽ മാറും. elimination techniques, അതുകൊണ്ട് കറക്കി കുത്താനും പഠിക്കണം, അതിനോടൊപ്പം ആഴത്തിലുള്ള പഠനവും വേണം. എക്സാം ഹോളിൽ ഇങ്ങനൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്ന് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ അത് തെറ്റാണ്. ഈ രീതി ചിന്തിക്കുന്നതാണ് സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികൾ. അവർ ഈ രീതിയിലാണ് അവർക്ക് കിട്ടുന്ന ട്രെയിനിങ്. അവരാണ് PSC പരീക്ഷയിലൂടെ വന്നിരിക്കുന്നത്. നിങ്ങൾ അവരുടെ കൂടെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലെങ്കിൽ മലയാളം, ഇംഗ്ലീഷ്, റീസണിങ്, അതൊക്കെ നിങ്ങൾക്ക് വലിയ എഡ്ജ് കിട്ടുന്ന സംഭവങ്ങളാണ്. കാര്യം UPSCയിൽ ഇതിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശക്തി കൂട്ടുകയും ദൗർബല്യങ്ങൾ കുറയ്ക്കുകയും ചെയ്യുക. അത് നമുക്ക് ഇത്തരത്തിലുള്ള UPSCയിലെ ടെക്നിക്കുകൾ തന്നെ ഉപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, നമുക്ക് ഇത്ര ആഴത്തിലുള്ള അറിവ് വേണം. പല സ്റ്റുഡൻസും റിക്വസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ 10th level പ്രിലിംസിന്റെ batch start ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് തരിക. 499 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ടെലിഗ്രാം വഴി കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഫുൾ കിട്ടുന്നതാണ്. ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾ എത്ര വേണമെങ്കിലും കണ്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡ്മിഷനിലേക്ക് വന്നാൽ മതി. കാര്യം ഫീസ് വളരെ ചീപ്പായിട്ട് ഇട്ടിരിക്കുന്നേ ഉള്ളൂ. ക്ലാസ്സിന്റെ ക്വാളിറ്റി എക്സ്ട്രീംലി ഹൈ ആണ്. ഇത്തരം ടെക്നിക്കുകളുടെ പരിശീലനവും UPSC PSC അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളുമായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുക. ഓക്കെ, സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചാണ്. അപ്പോൾ 499 ആണ് ബാച്ചിന്റെ ഫീസ് വരിക. യെസ്, അപ്പൊ നമുക്ക് മറ്റ് കുറച്ച് ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. PSC അടുത്ത കാലത്ത് ചോദിച്ച കുറച്ച് പുതിയ ഏരിയാസ് ആണത്. അതിനർത്ഥം ഇവിടെ നിന്ന് ഇനിയും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഈ ചോദ്യം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് വളരെ വലിയൊരു സൂചനയാണ് PSC തരുന്നത്. ചോദ്യം എന്താണ്? താഴെ പറയുന്ന അവകാശങ്ങൾ കോടതി മുഖേന പൗരന് സ്ഥാപിച്ച് കിട്ടുന്ന അവകാശം ഏത്? ഇതെല്ലാം സ്ഥാപിച്ചിട്ടുന്നതാണ്. കാര്യം ചില നിയമത്തിന്റെ പിൻബലം ഇതിന് പലതിനും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ പിൻബലം കൊണ്ട് സ്ഥാപിച്ചിട്ടുന്നതാണ്. പക്ഷെ ഇവിടെ ചോദ്യമിട്ട ആൾ ഉദ്ദേശിച്ച് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഭരണഘടനയിൽ രണ്ട് ടൈപ്പ് അവകാശങ്ങളെ പറ്റി പറയുന്നുണ്ട്. മൗലിക അവകാശങ്ങളുണ്ടല്ലേ, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയും. അതുപോലെ തന്നെ നമുക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഉണ്ട്.
DPSP എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. തൽക്കാലം നിങ്ങൾ അറിയുന്ന മതി. മൗലിക അവകാശങ്ങൾ, നമ്മുടെ മൗലിക അവകാശങ്ങൾ നമുക്ക് നിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ പോവാം? കോടതി പോവാം. നീതി ന്യായാർഹം എന്ന് പറയും, നീതിവാദാർഹമാണെന്ന് പറയും, ജസ്റ്റിഫൈബിൾ ആണെന്ന് പറയും. പക്ഷെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയോ അല്ലെങ്കിൽ മാർഗനിർദ്ദേശക തത്വമോ DPSPയോ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടതി പോകാനുള്ള വകുപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തിൽ ഏതാണ് ഫണ്ടമെന്റൽ റൈറ്റ്, കോടതി മുഖേന പൗരന് സ്ഥാപിച്ച് കിട്ടാവുന്ന അവകാശം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇതിനകത്തുള്ള സംഭവം ഡി ആണ് ഫണ്ടമെന്റൽ റൈറ്റ്, അല്ല മൗലിക അവകാശം ഡി മാത്രം. അതിൽ ഉത്തരം ഡി എന്ന് വരും. പക്ഷേ നിങ്ങൾ ആഴത്തിലിറങ്ങി പഠിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, ഈക്വൽ റെമ്യൂണറേഷൻസ് ആക്ട് ഒക്കെ ഉണ്ട്. ഒരു ജോലി ചെയ്യുന്ന സ്ത്രീക്കും പുരുഷനും ഒരേ ശമ്പളം കൊടുക്കണം എന്ന് പറഞ്ഞ ആക്ട് ഒക്കെ ഉണ്ട്. അതിനുണ്ടല്ലോ ഇതൊക്കെ കോടതി മുഖേന നമുക്ക് കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് PSCയുടെ പുതിയ പാറ്റേൺ. നമ്മൾ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ കൂടെ പഠിച്ചിരുന്നെങ്കിൽ മറ്റുള്ളവരെക്കാൾ ബഹുദൂരം നമുക്ക് മുന്നേറാൻ സാധിക്കും. ഈ ചോദ്യം നമ്മളൊന്ന് ഡീകൺസ്ട്രക്ട് ചെയ്യുക. എങ്ങനെ ഡീകൺസ്ട്രക്ട് ചെയ്യുന്നത്? ഈ കൂട്ടത്തിൽ മൗലിക അവകാശം ഏതെന്നുള്ളതാണ് ചോദ്യം ചോദിച്ച ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം വളരെ ഈസി ആയിട്ട് ചോദിച്ചു. ഇനിയുള്ള പരീക്ഷകൾ ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ട് വരാൻ പോകുന്ന ഒരു ചോദ്യമാണ്. കൂടുതൽ മൗലിക അവകാശം ഏതാണെന്ന് മാത്രം നോക്കിയാൽ മതി. അതായിരിക്കും ന്യായവാദാർഹം, ജസ്റ്റിഫൈബിൾ അഥവാ കോടതി മുഖേന സ്ഥാപിച്ച് കിട്ടാവുന്നതെന്ന് പറയുന്നത്. കൂടുതൽ ഡീപ്പായിട്ട് ഞാൻ പോകുന്നില്ല. കൂടുതൽ ഡീപ്പായിട്ട് പറയാൻ നമുക്ക് പറയാം, DPSPയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷ കൊടുക്കാനായിട്ട് പല നിയമങ്ങളും പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും DPSPയും കോടതി മുഖേന നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ നിയമത്തിന് പിൻബലം വേണം. ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശം നമുക്ക് കിട്ടാനായിട്ട് ഒരു നിയമത്തിന് പിൻബലം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നേരെ കോടതി പോവാം. DPSP നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നിയമത്തിന്റെ ഒരു, അല്ലെങ്കിൽ പാർലമെന്റോ നിയമസഭയോ പാസ്സാക്കിയ നിയമത്തിന്റെ പിൻബലം വേണം. തൽക്കാലം വിട്ടേക്ക്, അത്രയ്ക്കൊന്നും നിങ്ങൾ തൽക്കാലം ബോധർ ചെയ്യേണ്ട, ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. അതുപോലെ ഇനി പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് വരാൻ പോകുന്നത്. മണി ബിൽ, മണി ബിൽ, ധനബിൽ എന്നൊക്കെ പറയും. ധനബിൽ നിങ്ങൾ ഒറ്റ പോയിന്റ് പഠിച്ചാൽ മതി. ഒരൊറ്റ പോയിന്റ് പഠിച്ചാൽ ഇവിടുന്ന് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ധൈര്യപൂർവ്വം നേരിടാൻ പറ്റും. പോയിന്റ് ഇത്രയേ ഉള്ളൂ. കാശ്, പൈസയുടെ കാര്യം വരുമ്പം രാജ്യസഭയ്ക്ക് വലിയ പവറൊന്നുമില്ല. ഉദാഹരണത്തിന് ബഡ്ജറ്റ് പാസ്സാക്കുന്ന കാര്യം, അതായത് ധനബിൽ, മണി ബിൽ, അത് പാസ്സാക്കുന്ന കാര്യത്തിലൊന്നും രാജ്യസഭയ്ക്ക് വലിയ റോൾ ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. അവിടെ മൊത്തം ലോക്സഭയ്ക്കാണ് അൾട്ടിമേറ്റ് പവർ. ആ ഒരു പോയിന്റ് മനസ്സിലുണ്ടല്ലോ. അപ്പൊ ഈ കാര്യം എന്തുകൊണ്ടാണ്? അതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ, നമ്മുടെ പ്രതിനിധികളെ ലോക്സഭയിൽ ഇരിക്കുന്നത്. ടാക്സ് എവിടുന്നാണ് പിരിക്കുന്നത്? നമ്മുടെ കയ്യിൽ നിന്നാണ് പിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാശിന്റെ കാര്യത്തിന് തീരുമാനം എടുക്കുന്ന മൊത്തം ലോക്സഭയാണ്. രാജ്യസഭ മീൻസ് സംസ്ഥാനത്തിന്റെ, സ്റ്റേറ്റിന്റെ റെപ്രസെന്റേറ്റീവ് ആണ് രാജ്യസഭയിലുള്ളത്. Okay, Rajya Sabha, council of States. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. ഈ ഫസ്റ്റ് പറഞ്ഞൊരു പോയിന്റ് മാത്രം മതി. പൈസ ചെലവിന്റെ കാര്യം അല്ലെങ്കിൽ കാശിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ തീരുമാനം എടുക്കുന്ന നേരത്ത് രാജ്യസഭയ്ക്ക് വലിയ റോൾ ഇല്ല. അപ്പം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ നോക്കിയേ, നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോക്സഭയ്ക്കും തുല്യ അധികാരമാണ്. ജനറലി സ്പീക്കിംഗ് കറക്റ്റ് ആണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഒരു ബില്ല് നിയമമാവണമെങ്കിൽ രാജ്യസഭ പാസ്സാക്കണം, ലോക്സഭ പാസ്സാക്കണം, പ്രസിഡന്റ് ഒപ്പിടണം.
2 ഉണ്ട്, ധനകാര്യ ബില്ലുകൾ ആരംഭിക്കുന്നത് രാജ്യസഭയിലായിരിക്കും. ധനകാര്യ ബിൽ പണവുമായി ബന്ധപ്പെട്ടതാണ്, അത് ലോക്സഭയിലായിരിക്കും നമ്മൾ ആരംഭിക്കുക. രാജ്യസഭയ്ക്ക് അതിനകത്ത് വലിയ വോട്ടിടാനുള്ള അവകാശം പോലും ഇല്ല. ഇപ്പം ബഡ്ജറ്റിന്റെ കാര്യത്തിൽ രാജ്യസഭയ്ക്ക് ബഡ്ജറ്റിനകത്ത് വലിയ മാറ്റമൊന്നും വരുത്താൻ ഒക്കില്ല. ചുമ്മാ ഡിസ്കസ് ചെയ്യാം, ബഡ്ജറ്റിനെ ചർച്ച ചെയ്യാന്നുള്ളത് ബഡ്ജറ്റിന് വോട്ടിടാനൊന്നും റിജക്ട് ചെയ്യാനൊന്നും ഒക്കത്തില്ല. സാധാരണ ഒരു ബില്ലാണെങ്കിൽ എന്ത് പറ്റും, ഇപ്പൊ രാജ്യസഭയ്ക്ക് വേണമെങ്കിൽ റിജക്ട് ചെയ്യാം. പക്ഷെ ബഡ്ജറ്റ്, ധനബില്ല് പോലുള്ള കാര്യങ്ങൾക്കൊന്നും രാജ്യസഭയ്ക്ക് വലിയ റോളില്ല. ഇതൊക്കെ ലോക്സഭയിൽ തന്നെയാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാവുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ നിങ്ങളടുത്ത് ചോദ്യം ചോദിക്കട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യുന്ന ബില്ല്, ഭരണഘടനാ ഭേദഗതി ബില്ല്, ഈ ബില്ലിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ബില്ല് രാജ്യസഭയിൽ ആരംഭിക്കാൻ പറ്റുമോ? ലോക്സഭയിലോ രാജ്യസഭയിലോ എവിടെ വേണമെങ്കിലും ഈ ബില്ല് ആദ്യമേ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ പറ്റത്തില്ല? കമന്റ് സെക്ഷനിൽ പറയണം കേട്ടോ. അത് റാങ്ക് മേക്കിംഗ് ആവാൻ പോകുന്ന ചോദ്യമാണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ്, നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരമുണ്ട്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്, രാഷ്ട്രപതിയുടെ വീറ്റോ അധികാരം. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ആണ് ഒരു ഉത്തരം. 21-ാമത് ഇതിന്റെ ഉത്തരം എ ആണ്. അപ്പം ആ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലിരിക്കണം. ഫിനാൻഷ്യൽ മാറ്റേഴ്സിൽ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ രാജ്യസഭയുടെ അധികാരം വളരെ ചെറുതാണ്. അപ്പം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പഠിച്ച്, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലെ, നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോക്സഭയ്ക്കും തുല്യ അധികാരമാണ്. ഇത് നമ്മൾ കിഴിഞ്ഞ് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാന്നൊക്കെ തോന്നും. കാര്യം ധനബില്ലിന്റെ കാര്യത്തിൽ അധികാരമില്ലല്ലോ, അതുപോലെ മറ്റേ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ അധികാരമില്ലല്ലോ, അതുപോലെ പല കാര്യത്തിലും രാജ്യസഭയ്ക്ക് അധികാരം കുറവാണ്. പക്ഷെ അങ്ങനെ ആലോചിക്കേണ്ട, ഇത് നമ്മുടെ സ്റ്റാൻഡേർഡ്, ഇത് നിയമവാക്യമാണ്, നമ്മുടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് അങ്ങനെ തന്നെ അങ്ങ് പഠിച്ചാൽ മതി. അത് കിഴിഞ്ഞ് ആലോചിക്കുമ്പോൾ അത് തെറ്റാന്നൊക്കെ തോന്നും. പക്ഷെ ആ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ചിന്തിച്ച് കൊളവാക്കലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എങ്ങനെ ചിന്തിക്കണമെന്നാണ്. ഏറ്റവും ബേസിക് ലെവലിൽ ചിന്തിക്കുക, elimination techniques use ചെയ്യുക, ആഴത്തിൽ പഠിക്കുക. അപ്പൊ ഇതാണ് പുതിയ പാറ്റേണിൽ പഠിക്കുമ്പോഴുള്ള ഗുണം. ഇങ്ങനെ പഠിക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ബഹുഭൂരിപക്ഷം ആൾക്കാരും പഴയ പാറ്റേണിൽ തന്നെയാണ്. നിങ്ങൾ പുതിയ പാറ്റേണിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാർക്ക് കൂടുതൽ കിട്ടാൻ പറ്റും, പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ റെഡി എന്ന് കമന്റ് ചെയ്യാം. കാര്യം നിങ്ങൾക്ക് ധാരാളം ഫ്രീ ക്ലാസ്സസോടെ ഞങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ റെഡി ആണോ എന്ന് ഞങ്ങൾക്ക് അറിയണം, ഞങ്ങൾ ടീച്ചേഴ്സിന് അറിയാം നിങ്ങൾ റെഡി ആണോ അല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പുതിയ പാറ്റേണിൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ റെഡി എന്ന് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവ് പറയാം. All the best. അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye.